Hello guys, good morning. എല്ലാവർക്കും നമ്മുടെ ചായയോടൊപ്പമുള്ള പത്ത് ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ചയാണ്, പൊതുവെ ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഞാൻ സമയ സമയം കളയുന്നില്ല, നമുക്ക് നമ്മുടെ ചോദ്യങ്ങളിലോട്ട് കടക്കാം. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും ഈ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. സംഘകാല സാഹിത്യത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഐന്തിണകളിൽ അവസാന നിലമായ നെയ്തൽ നിലം സൂചിപ്പിക്കുന്നത് ഏതിനെയാണ്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇത്തരത്തിൽ ഓക്കെ ഈ തിണകളിലെ വ്യത്യസ്ത തിണകളെ തന്നുകൊണ്ട് ഇതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് പല തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഉത്തരം എന്ന് പറയുന്നത് ഓക്കെ കടലോര പ്രദേശത്ത്. അപ്പോൾ ഐന്തിണകളിലെ ഐന്തിണകളിലെ ഓക്കെ നെയ്തൽ എന്ന് പറയുന്ന നിലം ഏതിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നെയ്തൽ എന്ന് പറയുന്ന പ്രദേശം ഏതിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നെയ്തൽ എന്നുള്ളത് കടലോര പ്രദേശത്ത് മനസ്സിലാക്കി. എന്താണ് ഈ തിണകളെന്ന് പറയുന്നത്, എത്ര തിണകളുണ്ട്, എന്തൊക്കെയാണ് ഓരോ തിണകളും, ഏതൊക്കെ പ്രദേശങ്ങളെയാണ് ആക്ച്വലി സൂചിപ്പിക്കുന്നത്, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ തിണകളെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക പഴന്തമിഴ് പാട്ട്. ഓക്കെ, ഈ പഴന്തമിഴ് പാട്ടനുസരിച്ച് സംഘകാലത്ത് സംഘകാലത്ത് ദക്ഷിണേന്ത്യയിലെ ജനവാസ മേഖലകൾ, ഓക്കെ ഇന്ന് നമ്മൾ ജീവിക്കുന്ന പോലത്തെ വിവിധ പ്രദേശങ്ങൾ, അതായത് കുന്നിൻ ചെരുവുകൾ അല്ലെങ്കിൽ മലമ്പ്രദേശങ്ങൾ അല്ലെങ്കിൽ നാട്ടിൻപുറങ്ങൾ, അങ്ങനെ കൃഷിയോഗ്യമായിട്ടുള്ള പ്രദേശങ്ങൾ, അങ്ങനെ വിവിധ പ്രദേശങ്ങളെ ജനവാസയോഗ്യമായിട്ടുള്ള സ്ഥലങ്ങളെ ഒക്കെ അഞ്ച് തിണങ്ങളായി തിണ സോറി തിണകളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അഞ്ച് തിണകളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ അഞ്ച് തിണകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ തിണയാണ് കുറിഞ്ചി എന്ന് പറയും. എന്താണ് ഒന്നാമത്തെ തിണയുടെ പേരെന്താണ്? കുറിഞ്ചി. കുറിഞ്ചി എന്ന് പറഞ്ഞാൽ ഇത് ഒരു പർവ്വത പ്രദേശമാണ്. അതായത് ഇന്നത്തെ കേരളത്തിലെ മലനാട് നമ്മൾ പറയില്ലേ, ആ മലനാട് പ്രദേശം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതാണ് ആ സംഘകാലത്തിൽ കുറിഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ നിവാസികൾ എന്ന് പറയും, ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ പൊതുവെ അറിയപ്പെടുന്നത് കാനവർ, കാനവർ അല്ലെങ്കിൽ വേടർ എന്നുള്ളതാണ്. എന്താണ് കാനവർ അല്ലെങ്കിൽ വേടർ എന്നുള്ളതാണ് ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന ആളുകൾ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയായിരുന്നു ചേയോൻ എന്ന് പറയുന്നത്. എന്തായിരുന്നു? ചേയോൻ. ഞാനൊരു അഞ്ചാളുകളെയും അല്ലെ അഞ്ച് വിഭാഗക്കാരെയും ഇതുപോലെ കാണിക്കുന്നതായിരിക്കും. ഈ ഒരു ടേബിൾ വ്യക്തമായിട്ട് ഒപ്പിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക, പഠിക്കണം. ഇതിൽ മുമ്പ് കുറിഞ്ചി, അതുപോലെ തന്നെയാണെങ്കിൽ മുല്ലൈ, അതുപോലെ തന്നെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ട നെയ്തൽ ഉൾപ്പെടെയുള്ള ഒട്ടനവധി തിണകൾ മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മറക്കരുത്. അപ്പോൾ കുറിഞ്ചി എന്ന് പറഞ്ഞാൽ പർവ്വത പ്രദേശമാണ്, ഇന്നത്തെ കേരളത്തിലെ മലയാള മലനാടെന്ന് പറയാം. അവിടുത്തെ ആളുകൾ അന്ന് അറിയപ്പെടുന്നത് കാനവർ അല്ലെങ്കിൽ വേട്ടർ അല്ലെങ്കിൽ വേടർ എന്നൊക്കെ അറിയപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ ഓരോ തിണകൾക്കും അവരുടേതായിട്ടുള്ള ഓരോ ജോലി ഉണ്ടാവും. ഓക്കെ, ഓരോ തിണകളും ഓരോ പ്രദേശങ്ങളാണ് ശരിക്കും. ഓക്കെ, ആ പ്രദേശത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകത ഉണ്ടാവും. ഓക്കെ, ഇപ്പോൾ ഇത് പർവ്വത പ്രദേശം എന്നൊക്കെ പറഞ്ഞ പോലെ അതേപോലെ തന്നെയാണെങ്കിൽ ഓരോ പ്രദേശത്തെ അല്ലെങ്കിൽ ഓരോ തിണകളുടെയും സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾക്ക് അവരുടേതായ അവരുടെ ജോലിയുടെയൊക്കെ അടിസ്ഥാനത്തിലൊക്കെ അവർ അറിയപ്പെടുന്ന ഒരു പേരുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇവർ കാനവർ അല്ലെങ്കിൽ വേട്ടർ എന്നൊക്കെയാണ് അറിഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, രണ്ടാമത്തെ, അപ്പോൾ കേരളത്തിലെ മലനാട് ഉൾപ്പെടുന്ന പ്രദേശമാണ് സംഘകാലത്ത് കുറിഞ്ചി എന്ന് പേരിൽ അറിയപ്പെടുന്നത്. രണ്ടാമത്തത് പാലൈ എന്നുള്ളതാണ്. എന്താണ് പാലൈ? അപ്പോൾ പാലൈ എന്ന് പറഞ്ഞാലാണെങ്കിൽ ഓക്കെ ഒരു പാഴ്നിലം, പാഴ്നിലം അല്ലെങ്കിൽ പാഴ് നിലം മണൽ പ്രദേശം എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ അതൊരു പാഴ്നിലമായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു പാഴ്നില മണൽ പ്രദേശമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ ഭൂമി വെച്ചിട്ട് ഇവർക്ക് പ്രത്യേകിച്ചൊന്നും അല്ലെങ്കിൽ ഒരു ഉൽപ്പാദനങ്ങൾ അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഓക്കെ, ഇവർ പൊതുവേ ചെയ്തുകൊണ്ടിരുന്നത് ഈ പാലൈ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആളുകൾ, ഈ പാലൈ തിണയിൽ താമസിച്ചുകൊണ്ടിരുന്ന ആളുകൾ പൊതുവെ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ കൊള്ളയടിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ആളുകളായിരുന്നു. എന്താണ്? മറ്റുള്ളവരെ കൊള്ളയടിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ മറവർ അല്ലെങ്കിൽ കള്ളർ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ പാലൈ ഒക്കെ തിണകളിൽപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ആളുകൾ, ആ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഒരു പാഴ്നിലമായിട്ടുള്ള മണൽ പ്രദേശമായിരുന്നു ശരിക്കും. ഓക്കെ, ആ പാഴ്നിലമായിട്ടുള്ള മണൽ പ്രദേശത്തെ പാല എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അവിടുത്തെ നിവാസികൾ പ്രധാനമായിട്ടും മറ്റുള്ളവരെ കൊള്ളയടിച്ചാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അവർ മറവർ അല്ലെങ്കിൽ കള്ളർ എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തി ആയിരുന്നു കൊറ്റവൈ എന്ന് പറയുന്നത് കേട്ടോ, കൊറ്റവൈ. ഓക്കെ, അപ്പോൾ പാഴ്നിലമായ മണൽ പ്രദേശം, ഇതിൽ വ്യക്തികൾ മറ്റുള്ളവരെ കൊള്ളയടിച്ച് ജീവിച്ചിരുന്നവരായിരുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തി എന്തായിരുന്നു? കൊറ്റവൈ, കൊറ്റവൈ എന്ന് പറഞ്ഞു. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി മൂന്നാമത്തെ തിണ എന്ന് പറയുന്നത് മുല്ലൈ എന്നുള്ളതാണ്. മുല്ലൈ, മുല്ലൈ എന്ന് പറഞ്ഞാൽ പുൽമേടുകൾ ഭാഗത്ത് താമസിച്ചിരുന്ന അല്ലെങ്കിൽ പുൽമേട് പ്രദേശത്ത് താമസിച്ചിരുന്ന ആളുകളാണ്. ഓക്കെ, അല്ലെങ്കിൽ അതാണ് ആ ഒരു പ്രദേശമാണ് മുല്ലൈ എന്ന് പറയുന്നത്. ഓക്കെ, പുൽമേട്, അതുപോലെ തന്നെ കുന്നുമല, കുന്നിൻ ചെരുവുകൾ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളായിരുന്നു മുല്ലൈ എന്നറിയപ്പെട്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇവിടുത്തെ ആളുകൾ പ്രധാനമായിട്ടും അറിയപ്പെട്ടിരുന്നത് അല്ലെങ്കിൽ ഇവിടുത്തെ നിവാസികൾ ഇടയർ അല്ലെങ്കിൽ ആയർ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇടയർ അല്ലെങ്കിൽ ആയർ. സ്വാഭാവികമായിട്ടുമൊക്കെ കന്നുകാലികളൊക്കെ മേയ്ക്കുന്നതായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറയുന്നത് പുൽമേടാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ആരാധനാമൂർത്തി എന്ന് പറയുന്ന ആരായിരുന്നു? മയോൻ. ആരാണ്? മയോൻ. അപ്പോൾ മുല്ലൈ എന്ന് പറഞ്ഞാൽ ഓക്കെ പുൽമേടുകൾ അല്ലെങ്കിൽ കുന്നിൻ കുന്നുകൾ അല്ലെങ്കിൽ കാട്ടുപ്രദേശങ്ങൾ ഒക്കെ ഇവ ഉൾപ്പെടുന്ന പ്രദേശമായിരുന്നു മുല്ലൈ എന്നറിയപ്പെട്ടിരുന്നത്. ഇടയർ അല്ലെങ്കിൽ ആയർ എന്നുള്ള പേരിലാണ് ഈ ഭാഗത്തെ നിവാസികൾ അറിയപ്പെട്ടത്. ഇവരുടെ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തി എന്ന് പറയുന്നതാണ് മയോൻ എന്നുള്ളതാണ്. ഇനി നാലാമത്തത് മരുതം. മരുതം മുമ്പ് ചോദിച്ചിട്ടുണ്ടോ? മരുതം മുമ്പ് ഒരു പി വൈ കെയോട് വന്നിട്ടുണ്ട്. മരുതം, മരുതം വളരെ പ്രധാനപ്പെട്ട ഒരു തിണയാണ് മരുതം എന്ന് പറയുന്നത്. ഓക്കെ, ഈ അഞ്ച് തിണകളിലൊക്കെ കൃഷിയോഗ്യമായിട്ടുള്ള പ്രദേശം എന്ന് പറയുന്നത് ശരിക്കും മരുതമായിരുന്നു. ഓക്കെ, കാർഷിക ഉൽപ്പന്നങ്ങൾ പ്രധാനമായിട്ട് ഉണ്ടായിരുന്നത് ഈ മരുതം പ്രദേശത്ത് നിന്നായിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നിവാസികളെ നമ്മൾ അറിയപ്പെടുന്നത് എന്താണ്? ഉഴവർ അല്ലെങ്കിൽ തൊഴുവർ എന്നൊക്കെയാണ്. എന്താണ്? ഉഴവർ അല്ലെങ്കിൽ തൊഴുവർ എന്നൊക്കെയാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. നമ്മൾ കുറിഞ്ചിക്കര കുറിഞ്ചി പ്രദേശത്തെക്കുറിച്ച്, കുറിഞ്ചി തിണയെക്കുറിച്ച് പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞു ഇന്നത്തെ മലനാട് വിഭാഗം അല്ലെങ്കിൽ പ്രദേശമായിരുന്നു പ്രധാനമായിട്ടും അന്നത്തെ കുറിഞ്ചി എന്നറിയപ്പെട്ടിരുന്നല്ലേ. എന്നാൽ മരുതം എന്ന് പറയുന്നത് ഇന്നത്തെ ഒക്കെ ഇടനാട് എന്ന് പറയുന്ന പ്രദേശം, ഇന്നത്തെ കേരളത്തിലെ ഇടനാട് ഉൾപ്പെടുന്ന പ്രദേശമാണ് സംഘകാലത്ത് മരുതം എന്നുള്ള പേരിൽ അറിയപ്പെട്ടത് കേട്ടോ. ഇന്ന് കേരളത്തിലെ ഇടനാട് ഉൾപ്പെടുന്ന പ്രദേശമാണ് സംഘകാലത്ത് എന്തറിയപ്പെട്ടിരുന്നത്? മരുതം. കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചിരുന്നത് ഈ മരുതം എന്ന് പറയുന്ന തിണയിലായിരുന്നു എന്ന് മനസ്സിലാക്കുക. കൃഷി ചെയ്യുന്ന നാട്ടുപ്രദേശങ്ങളായിരുന്നു മരുതം എന്ന് പറയുന്നത്. അപ്പോൾ ഉഴവർ എന്നുള്ളതാണ് അവർ അറിയപ്പെടുന്ന പേര്. ഉഴവരും തൊഴുവരും. അവരുടെ ആരാധനാമൂർത്തി വേന്തനായിരുന്നു. ആരാണ്? വേന്തൻ, വേന്തൻ. ഓക്കെ, ഇനി അഞ്ചാമത്തെയാണ് നെയ്തൽ എന്ന് പറയുന്നത്. നമ്മുടെ ചോദ്യത്തിലെ ഓക്കെ തിണ അല്ലേ, അഞ്ചാമത്തെയാണ് നെയ്തൽ എന്ന് പറയുന്നത്. നെയ്തൽ എന്ന് പറഞ്ഞാൽ തീരപ്രദേശം, കടലോര പ്രദേശം. ഓക്കെ, ആ ഒരു ആ ഒരു വിഭാഗം അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെയാണ് നെയ്തൽ എന്ന് സംഘകാലത്തിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കടൽ പ്രദേശം അല്ലെങ്കിൽ തീരപ്രദേശം ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകളുടെ ജോലി എന്തായിരിക്കും? മീൻ പിടിക്കുക എന്നുള്ളതായിരിക്കും, മത്സ്യബന്ധനമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ പരവതർ എന്നാണ്. പരവതർ എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെയാണെങ്കിൽ പരവതർ, ഉപ്പവർ, മീനവർ കേട്ടോ. പരവതർ, ഉപ്പവർ, മീനവർ എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നു. ഇവരുടെ ആരാധനാമൂർത്തിയായിരുന്നു ആര്? കടലോൻ എന്ന് പറയുന്നത്. ആരാണ്? കടലോൻ. കടലോൻ എന്നുള്ളതായിരുന്നു ഇവരുടെ ആരാധനാമൂർത്തി. മനസ്സിലാക്കാം, നെയ്തൽ തീരപ്രദേശമാണ്, ഇവരുടെ ആരാധനാമൂർത്തി കടലോനാണ്. പരവതർ, ഉപ്പവർ, മീനവർ എന്നിങ്ങനെ ഈ പേരുകളിലൊക്കെയാണ് ഈ പ്രദേശത്തെ നിവാസികൾ അട അറിയപ്പെട്ടിരുന്നത്. സമുദ്രങ്ങളും തീരപ്രദേശങ്ങളും ഉൾപ്പെട്ട മേഖലയായിരുന്നു ഈ നെയ്തൽ എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഇതാണ് അഞ്ച് തിണകൾ. ഈ അഞ്ച് തിണകളുടെയും വിഭാഗം അല്ലെങ്കിൽ ആ ഒരു ഭൂപ്രകൃതിയുടെ സവിശേഷത എന്താണ് എന്നുള്ളത്. ഓക്കെ, അതുപോലെ തന്നെയാണെങ്കിൽ ഈ ഒരു മലമ്പ്രദേശം അല്ലെങ്കിൽ അന്നത്തെ മല, ഇന്നത്തെ മലനാട്, അന്നത്തെ കുറിഞ്ചി, ഇന്നത്തെ ഇടനാട്, അന്നത്തെ മരുതം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. കൂടുതൽ തന്നെ ആ നിവാസികൾ എന്താ അറിയപ്പെട്ടിരുന്നു എന്നുള്ളതും അവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ എന്തായിരുന്നു എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. ഞാൻ അഡീഷണൽ ഒരു പോയിന്റ് ആയിട്ടാണ് ഈ ആരാധനാമൂർത്തികളുടെ പേരും കൂടെ ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചോദ്യം. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് നോക്കാം. തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച സംസ്കാരം ഏതാണ്? തെക്കേ അമേരിക്കയാണ്. തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച സംസ്കാരം ഏതാണ്? അത്ര എളുപ്പമുള്ളൊരു ചോദ്യമല്ല. ഓക്കെ, ഉത്തരം എന്ന് പറയുന്നത് ഇൻകാ സംസ്കാരം. ഏതാണ് ഉത്തരം? ഇൻകാ സംസ്കാരം എന്നുള്ളതാണ്. ഓക്കെ, എന്താണ് ഇൻകാ സംസ്കാരം എന്ന് പറഞ്ഞാൽ? ഓക്കെ, അതുപോലെ തന്നെ തെക്കേ അമേരിക്കയിൽ ഏതൊക്കെ സംസ്കാരങ്ങളാണ് ഇത്തരത്തിൽ രൂപം പ്രാപിച്ചിട്ടുള്ളത്, വികാസം പ്രാപിച്ചത്? നമുക്ക് നോക്കാം. ഒന്ന്, ഇൻകാ സംസ്കാരം എന്ന് പറഞ്ഞാൽ തെക്കേ അമേരിക്കയിലെ ചിലി, പെറു ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച ഒരു പ്രാചീന അല്ലെങ്കിൽ പുരാതന സംസ്കാരമാണ് ഇതെന്ന് പറയുന്നത് ഇൻകാ സംസ്കാരം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഈ ഇൻക എന്ന വാക്കിനർത്ഥം തന്നെ രാജാവ് എന്നാണ്. എന്താണ് ഇൻക എന്നുള്ള വാക്കിനർത്ഥം? രാജാവ്. രാജാവ് എന്നുള്ളതാണ് ഇൻക എന്ന് പറയുന്ന വാക്കിനർത്ഥം. ഓക്കെ, ഇനി മൂന്നാമത് പോയിന്റ് നോക്കിയാൽ മാൻകോ കാപ്പാക്ക്. എന്താണ്? മാൻകോ കാപ്പാക്ക് എന്ന വ്യക്തിയാണ് ഇൻക വംശസ്ഥാപകൻ. അപ്പോൾ ഇൻക എന്ന വാക്കിനർത്ഥം രാജാവ് എന്നാണ്. മാൻകോ കാപ്പാക്ക് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇൻക വംശത്തിൻ്റെ സ്ഥാപകൻ. വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഇൻക സംസ്കാരത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള നഗരമാണ് മാച്ചു പിച്ചു കേട്ടോ. അപ്പോൾ ഈ അഞ്ച് പോയിന്റ്സ് ഒക്കെ ഒരിക്കലും മറക്കാൻ പാടില്ല. തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങളിലാണ് ഇത് വികാസം പ്രാപിച്ചത്. ഇൻക എന്ന വാക്കിനർത്ഥം രാജാവ് എന്നാണ്. മാൻകോ കോപ്പ കാപ്പാക്ക് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇൻക വംശം സ്ഥാപിച്ചത്. ഇൻക സംസ്കാരത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ് മാച്ചു പിച്ചു. ഇനി ഈ ഒരു ഇൻക സംസ്കാരത്തിനപ്പുറത്തേക്കും അമേരിക്കയിലെ, അതായത് തെക്കേ അമേരിക്കയിലും വടക്കേ അമേരിക്കയിലും പ്രധാനമായിട്ടും വികാസം പ്രാപിച്ച വിവിധ സംസ്കാരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു ഏഴ് സംസ്കാരങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. മിസിസിപ്പി ഒരു സംസ്കാരമാണ്, കരീബിയൻ, അതുപോലെ തന്നെ മൊഗല്ലോൻ, പടയൻ, മായൻ, ഇൻക, ടോൾടെക്, ഈ ഏഴ് സംസ്കാരങ്ങളും ഒക്കെ അമേരിക്കയിൽ വികാസം പ്രാപിച്ച, ഒക്കെ പുരാതന കാലത്ത് വികാസം പ്രാപിച്ച വിവിധ സംസ്കാരങ്ങളാണെന്ന് കൂടുതൽ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. Yes, okay. ഇനി മൂന്നാമത്തെ ചോദ്യം, പണ്ഡിതനും തെയ്യം കലാകാരനുമായ രാമന്, തെയ്യം കലാകാരനുമായ രാമന് മണക്കാടൻ ഗുരുക്കൾ എന്ന ആചാരപ്പട്ടം നൽകി ആദരിച്ച തമ്പുരാൻ ആരെന്നുള്ളതാണ് ചോദ്യം. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണൊക്കെ. തെയ്യം കലാകാരനായിരുന്ന രാമന് മണക്കാടൻ ഗുരുക്കൾ എന്ന ആചാരപ്പട്ടം നൽകി ആദരിച്ച തമ്പുരാൻ ആരെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ചിറക്കൽ തമ്പുരാൻ എന്നാണ്. എന്താണ് ഉത്തരം? ചിറക്കൽ തമ്പുരാൻ എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കുക, എന്താണ് ഈ മണക്കാട്, ആരാണ് ഈ മണക്കാടൻ ഗുരുക്കൾ, അദ്ദേഹവും ഈ തെയ്യം തെയ്യം എന്ന് പറയുന്ന ഈ ഒരു കലയുമായിട്ട് എന്താണ് ബന്ധമുള്ളത്? ഓക്കെ, നമുക്ക് ജസ്റ്റ് മനസ്സിലാക്കാം മനസ്സിലാക്കുക പണ്ഡിതനും തെയ്യം കലാകാരനുമായിട്ടുള്ള രാമന് മണക്കാടൻ ഗുരുക്കൾ എന്ന ആചാരപ്പട്ടം നൽകി ആദരിച്ച തമ്പുരാനാണ് ചിറക്കൽ തമ്പുരാൻ എന്നുള്ളത് നമ്മൾ ചോദ്യത്തിലൂടെ മനസ്സിലാക്കി. ഇനി മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഈ തെയ്യങ്ങളുടെ കുലപതി എന്നറിയപ്പെടുന്നത് അതാണ് തെയ്യങ്ങളുടെ കുലപതി എന്നറിയപ്പെടുന്നതാണ് ആര്? മണക്കാടൻ ഗുരുക്കൾ കേട്ടോ. തെയ്യങ്ങളുടെ കുലപതി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? മണക്കാടൻ ഗുരുക്കൾ. അപ്പോൾ ഒറ്റ എങ്ങനെയാണ് ഈ തെയ്യങ്ങളുടെ കുലപതിയായിട്ട് മണക്കാടൻ ഗുരുക്കൾ മാറുന്നത്? ഒറ്റ രാത്രി, ഒരു രാത്രി കൊണ്ട് ഓക്കെ മണക്കാടൻ ഗുരുക്കൾ എന്ത് ചെയ്തു? ഒറ്റ ഒരു രാത്രി കൊണ്ട് ഒന്ന് കുറയെ നാൽപ്പത്, ഒന്ന് കുറയെ നാൽപ്പത് എന്ന് പറഞ്ഞാൽ മുപ്പത്തിയൊമ്പതാണ്. മുപ്പത്തിയൊമ്പത് തെയ്യം കോലങ്ങൾ, തെയ്യ കോലങ്ങൾ ഇദ്ദേഹം എന്ത് ചെയ്തു? കെട്ടിയാടുകയുണ്ടായി. ഒറ്റ രാത്രി കൊണ്ട് മുപ്പത്തൊമ്പത് തെയ്യക്കോലങ്ങൾ ഇദ്ദേഹം കെട്ടി ആടിയത് കൊണ്ടാണ്, കെട്ടി ആടി എന്നുള്ളതാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഓക്കെ എന്ന് പറയുന്നത് ഓക്കെ മണക്കാടൻ ഗുരുക്കൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ തെയ്യം കലയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. ഓക്കെ, മനസ്സിലാക്കുക. ഓക്കെ, ഒന്ന് കുറയെ നാൽപ്പത് എന്നുള്ളത് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ മണക്കാടൻ ഗുരുക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ മണക്കാടൻ ഗുരുക്കൾ ഈ ഒന്ന് കുറയെ നാൽപ്പത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം മുപ്പത്തിയൊമ്പത് തെയ്യക്കോലങ്ങൾ കെട്ടിയാടി എന്നുള്ളതാണ് ഐതിഹ്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പ്രയോഗമാണ് ഇത് ഒന്ന് കുറയെ നാൽപ്പത് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഇദ്ദേഹം എന്തായിട്ട് മാറുന്നത്? തെയ്യം കലയുടെ പിതാവായിട്ട്. അപ്പോൾ തെയ്യം കലയുടെ പിതാവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? മണക്കാടൻ ഗുരുക്കൾ. ഈ മണക്കാടൻ ഗുരുക്കൾക്ക് ഒക്കെ മണക്കാടൻ ഗുരുക്കൾ എന്ന് പറയുന്ന ആചാരപ്പട്ടം, അല്ലെങ്കിൽ ഈ മണക്കാടൻ ഗുരുക്കൾ ശരിക്കും വരുന്ന രാമൻ, ഈ രാമൻ മണക്കാടൻ ഗുരുക്കൾ എന്ന് പറയുന്ന ആചാരപ്പട്ടം നൽകി ആദരിച്ച തമ്പുരാന്റെ പേരെന്താണ്? ചിറക്കൽ തമ്പുരാൻ. എന്താണ്? ചിറക്കൽ തമ്പുരാൻ. അപ്പോൾ തെയ്യം കലാകാരനായിരുന്നു ഓക്കെ മണക്കാടൻ ഗുരുക്കൾ എന്ന് മനസ്സിലാക്കുക. ഓക്കെ, നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ സമുദ്രത്തിന്റെ ആധിപത്യത്തിന് വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം ഏതാണ്? ഇന്ത്യൻ സമുദ്രമാണ് കേട്ടോ. ഇന്ത്യൻ സമുദ്രത്തിന്റെ ആധിപത്യത്തിന് വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം ഏതായിരുന്നു എന്നുള്ളതാണ്. ഉത്തരം പോർച്ചുഗൽ. എന്താണ് ഉത്തരം? പോർച്ചുഗൽ. മനസ്സിലാക്കുക, കാർട്ടസ് എന്ന് പറഞ്ഞാൽ ഒരു നികുതി വ്യവസ്ഥയാണ്. എന്താണ് നികുതി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുന്നതിന് മറ്റ് യൂറോപ്യൻ ശക്തികളുടെ കപ്പലുകൾ, ഓക്കെ, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെ കപ്പലുകൾക്ക് പോർച്ചുഗീസുകാർ ഏർപ്പെടുത്തിയ ഒരു നികുതിയാണ് കാർട്ടസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ സമുദ്രത്തിൽ ആധിപത്യം നേടാൻ വേണ്ടിയിട്ട് അതിലൂടെ സഞ്ചരിക്കുന്ന, അതിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാ യൂറോപ്യൻ കപ്പലുകൾക്കും പോർച്ചുഗീസുകാർ എന്ത് ചെയ്തു? ഒരു നികുതി ഏർപ്പെടുത്തി. ആ നികുതിയുടെ പേരാണ് എന്തെന്ന് പറയുന്നത്? കാർട്ടസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പോർച്ചുഗീസ് അല്ലെങ്കിൽ പോർച്ചുഗൽ എന്ന രാജ്യവുമായിട്ട് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ആദ്യമായിട്ട് ഇന്ത്യയിലോട്ട് വന്നതും അവസാനമായിട്ട് ഇന്ത്യ വിട്ടു പോയതുമായിട്ടുള്ള യൂറോപ്യൻ ശക്തിയാണ് ശരിക്കും ഇതെന്ന് പറയുന്നത് പോർച്ചുഗീസുകാർ എന്ന് പറയുന്നത്. നാനൂറ് വർഷത്തിൽ കൂടുതൽ ഒക്കെ ഇന്ത്യയിൽ അവരുടെ പ്രസൻസ് ഉണ്ടായിരുന്നു അല്ലേ, അവരുടെ പ്രസൻസ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് മറ്റൊരു ചോദ്യങ്ങൾ പോർച്ചുഗീസുകാരുമായി ബന്ധപ്പെട്ട്, അതായത് വാസ്കോഡ ഗാമ തൊട്ടൊക്കെ ഒരുപാട് ആളുകളുടെ പേര്, അൽമേഡ, അൽബുക്കർക്ക് തൊട്ട് ഒരുപാട് പേര് പഠിക്കാനുണ്ട്. അതൊക്കെ നമുക്ക് യൂറോപ്യന്മാരെ വരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റ് ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ കാർട്ടസ് എന്ന് പറയുന്നത് ഇന്ത്യൻ സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുന്നതിന് യൂറോപ്യൻ ശക്തികൾക്ക് മേൽ ചുമത്തിയിരുന്ന ഓക്കെ അല്ലെങ്കിൽ അവരുടെ കപ്പലുകൾക്ക് പോർച്ചുഗീസുകാർ ഏർപ്പെടുത്തി ഏർപ്പെടുത്തിയിരുന്ന നികുതിയാണ് കാർട്ടസ് എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? യെസ്. അഞ്ചാമത്തെ ചോദ്യം, പി സി മെഹലാനോബീസ് ആരംഭിച്ച പ്രസിദ്ധീകരണം ഏതെന്നുള്ളതാണ്. പി സി മെഹലാനോബീസുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ചോദ്യങ്ങൾ മുമ്പ് ചോദിച്ചിട്ടുണ്ട് അല്ലേ. സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെയാണെങ്കിൽ ഫൈവ് ഇയർ പ്ലാൻസുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണം ഏതെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഉത്തരം സംഖ്യ, സംഖ്യ എന്നുള്ളതാണ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് മുമ്പ് ചോദിച്ച ഫാക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ നമുക്കൊരു എട്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് പഠിക്കും. ഞാൻ എല്ലാ ഫാക്ട്സും ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട എട്ട് ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് നമുക്ക് പഠിക്കാം. ഓക്കെ, ഒന്ന് പ്രശാന്ത ചന്ദ്ര മെഹലാനോബിസ്. അദ്ദേഹത്തിന്റെ ഫുൾ നെയിം എന്താണ്? പ്രശാന്ത ചന്ദ്ര മെഹലാനോബിസ്, പി സി മെഹലാനോബിസ് അല്ലേ. ഇദ്ദേഹമാണ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ, ഭാരതീയ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അല്ലെങ്കിൽ സ്ഥിതി വിവരശാസ്ത്രത്തിന്റെ, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ, ഇന്ത്യൻ അല്ലെങ്കിൽ ഭാരതീയ സ്ഥിതി വിവരശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്, അത് ഫാദർ ഓഫ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലേ. ഇദ്ദേഹത്തിന്റെ ജന്മദിനമായിട്ടുള്ള ജൂൺ ഇരുപത്തി ഒമ്പത്, ഇദ്ദേഹത്തിന്റെ ജന്മദിനമായിട്ടുള്ള ജൂൺ ഇരുപത്തി ഒമ്പതിനാണ് നമ്മൾ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡേ അല്ലെങ്കിൽ ദേശീയ ഓക്കെ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് കേട്ടോ. ജൂൺ ഇരുപത്തി ഒമ്പത് അദ്ദേഹത്തിന്റെ ജന്മദിനം നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡേ ആചരിക്കുന്നത്. ഇനി നോക്കി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണൊക്കെ ഇന്ത്യൻ സ്ഥിതി വിവരശാസ്ത്ര പഠന കേന്ദ്രം അഥവാ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇതൊരു പി വൈ ക്യു ആണ്, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് കേട്ടോ. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന സ്ഥാപനമൊക്കെ സ്ഥാപിച്ചത് ആരാണ്? ഓക്കെ, പി സി മെഹലാനോബിസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലാണ് അദ്ദേഹം ഈ സ്ഥാപനം സ്ഥാപിച്ചത്, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം എന്താണ്? നാലാമത്തെ പോയിന്റ് എന്താണ്? സംഖ്യ. നമ്മുടെ ചോദ്യം സംഖ്യ എന്ന് പറയുന്ന പ്രസിദ്ധീകരണം അത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് സംഖ്യ എന്ന് പറയുന്ന പ്രസിദ്ധീകരണം ഒക്കെ പി സി മെഹലാനോബിസ് ആരംഭിച്ചത് കേട്ടോ. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ കൂടെ ആ ചോദ്യവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു ആൻസറുമായി ബന്ധപ്പെട്ട ഒരു ഇമ്പോർട്ടൻറ്റ് റിലേറ്റഡ് ഫാക്ട് പഠിക്കുന്നു. നയൻറ്റീൻ തേർട്ടി ത്രീയിലാണ് സാംഖ്യ എന്ന് പറയുന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ഇനി അഞ്ചാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ലണ്ടനിലെ റോയൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സൊസൈറ്റി അദ്ദേഹത്തിന് വിശിഷ്ടാംഗത്വം നൽകി. ആറാമത്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, രണ്ടാം പഞ്ചവത്സര പദ്ധതി അദ്ദേഹം രൂപകൽപ്പന രൂപകൽപ്പന ചെയ്തു അല്ലേ. രണ്ടാം പഞ്ചവത്സര പദ്ധതി രൂപകൽപ്പന ചെയ്തത് കൊണ്ട് തന്നെ രണ്ടാം പഞ്ചവത്സര പദ്ധതി മെഹലാനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നു. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു പദ്ധതി, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഡിസ്കസ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഹരോഡ് ഡോമർ മോഡലാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത്. ഓക്കെ, എന്നാൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് മെഹലാനോബിസ് മോഡലാണ്. കാരണം എന്താണ്? അത് രൂപകൽപ്പന ചെയ്ത ആരാണ്? ഇദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ മെഹലാനോബിസ് മോഡൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ പ്ലാൻ ഓഫ് ഇന്ത്യ എന്നുള്ള പേരിലും എന്തറിയപ്പെടുന്നുണ്ട് രണ്ടാം പഞ്ചവത്സര പദ്ധതി. എട്ടാമത്തെ പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് അമ്പത്തിയെട്ടിലാണ് ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാഡമിയുടെ ഓക്കെ ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാഡമിയുടെ പ്രസിഡന്റ് ആയിക്കൊണ്ട് അദ്ദേഹം ചുമതലയേറ്റത്. ഈ എട്ട് പോയിന്റ്സ് നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സിന് എട്ട് പോയിന്റ്സ് പഠിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ നമ്മുടെ പ്രസിദ്ധീകരണത്തിന്റെ പേര് സംഖ്യ നയൻറ്റീൻ തേർട്ടി ത്രീ ആയിരുന്നു പ്രസിദ്ധീകരണം എന്നും കൂടെ ജസ്റ്റ് മനസ്സിലാക്കാം. ക്ലിയർ ആണല്ലോ? പി സി മെഹലാനോബിസുമായി ബന്ധപ്പെട്ട എട്ട് പോയിന്റ്സ്. അടുത്ത ചോദ്യം, Kerala സർക്കാരിൻ്റെ താഴെ പറയുന്ന സാമൂഹ്യക്ഷേമ പദ്ധതിയിലൂടെ ഒരു മുഴുവൻ, നോക്കിയാൽ ഇതിന് എക്സാക്ട് ഇതിൻ്റെ കാര്യം കൊടുത്തിട്ടുണ്ട്, ഒരു മുഴുവൻ സമയ പരിചാരകൻ്റെ സേവനം ആവശ്യമാം വിധം കിടപ്പിലായ രോഗികളെയും മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും ഗുരുതര രോഗമുള്ളവരെയും പരിചരിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്നു. ഏതാണ് പദ്ധതി? അപ്പോൾ ആ പദ്ധതിയുടെ ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പദ്ധതി ഐഡന്റിഫൈ ചെയ്യാനാണ് പറയുന്നത്. ഇതിൻ്റെ ഉത്തരം എന്താണ്? ആശ്വാസ കിരണം. അപ്പോൾ ഇതിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒരു മുഴുവൻ സമയ ഒരു മുഴുവൻ സമയ പരിചാരകൻ്റെ സേവനം ആവശ്യമായിട്ടുള്ള വിവിധ തരത്തിലുള്ള കിടപ്പ് രോഗികൾ അല്ലേ, മാനസിക വെല്ലുവിളി നേരിടുന്ന ആളുകളുണ്ട്, ഗുരുതര രോഗമുള്ളവരുണ്ട്. അപ്പം അങ്ങനത്തെ ആളുകളെ പരിച പരിചരിക്കുന്നവർക്ക് ഓക്കെ പ്രതിമാസം അറുന്നൂറ് രൂപ, എത്രയാണ്? പ്രതിമാസം അറുന്നൂറ് രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? ആശ്വാസ കിരണം കേട്ടോ. പ്രതിമാസം അറുന്നൂറ് രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം. കിടപ്പിലായ രോഗികളെയും മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെയും ഗുരുതര രോഗമുള്ളവരെയും പരിചരിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം എത്രയാണ്? അറുന്നൂറ് രൂപ. ആശ്വാസ കിരണം പദ്ധതി. Okay, social security mission. Okay okay social security മിഷനാണ് നടപ്പിലാക്കുന്നത്. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം, ബ്രിഡ്ജ് ഔട്ട് എന്ന പദം താഴെ തന്നിരിക്കുന്നവയിൽ ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടതാണ്? ബ്രിഡ്ജ് ഔട്ട് ഓക്കെ ഏതാണ്? റെസ്ലിംഗ് എന്നാണ്. റെസ്ലിംഗുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പദമാണ് ബ്രിഡ്ജ് ഔട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ജസ്റ്റ് ഒരു ചോദ്യം മാത്രം പഠിച്ചിട്ട് പോകാം. Wrestling. Okay, എട്ടാമത്തെ ചോദ്യം, എൽ പി ജി ഇന്ധനത്തിൽ മണം തിരിച്ചറിയുന്നതിന് ചേർക്കുന്ന രാസവസ്തുവിൻ്റെ പേരെന്ത്? അപ്പോൾ ഞാനിപ്പോൾ ഒട്ടനവധി ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്ത സമയത്ത് റീസെൻ്റ്ലി തന്നെ ഞാനിത് രണ്ട് ചോദ്യ പേപ്പറുകളായിട്ട് കണ്ടു കേട്ടോ. ഇത് വ്യത്യസ്ത രീതിയിലായിരുന്നു ചോദിച്ചിരുന്നത്. ഒന്ന് ഒന്ന് ചോദിച്ചത് എൽ പി ജി ലീക്കായി കഴിഞ്ഞാൽ നമ്മളതെങ്ങനെ തിരിച്ചറിയുന്നു, അപ്പോൾ ഒരു മണം വരുന്നില്ലേ, ആ മണം ഏത് രാസവസ്തു കാരണത്താലാണെന്നുള്ളൊരു ചോദ്യം, അങ്ങനെ ഒരു ഡിസ്ക്രിപ്റ്റീവായുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ഇത് നേരിട്ട് ചോദിച്ചിരിക്കുകയാണ്, എൽ പി ജി ഇന്ധനത്തിൽ മണം തിരിച്ചറിയുന്നതിന് ചേർക്കുന്ന രാസവസ്തുവിൻ്റെ പേര്. അങ്ങനെ രണ്ട് രീതിയിൽ ഈ ചോദ്യം ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന് ഉത്തരം എന്ന് പറയുന്നത് ഈതേൽ മെർക്കാപ്റ്റിൻ എന്നുള്ളത്. എന്താണ്? ഈതേൽ മെർക്കാപ്റ്റിൻ. അപ്പോൾ ഇതാണ് എൽ പി ജി ഇന്ധനത്തിന് മണം നൽകുന്ന രാസവസ്തുവിൻ്റെ പേര് കേട്ടോ, ഈതേൽ മെർക്കാപ്റ്റിൻ. Okay, yes. ഒമ്പതാമത്തെ ചോദ്യം, കരി എന്ന അർത്ഥമുള്ള പദം എന്താണ്? കരി എന്ന അർത്ഥമുള്ള പദം ഏതാണ്? കരി എന്ന അർത്ഥമുള്ള പദം നമ്മൾ ഒരുപാട് ഒറ്റ പദങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് പഠിച്ചിട്ടുണ്ട്, എല്ലാ ദിവസവും നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ കൂട്ടത്തിൽ ആഡ് ചെയ്യുക, ഇങ്കാലം എന്നുള്ളതാണ്. ഓക്കെ, കരി എന്ന അർത്ഥമുള്ള പദം കേട്ടോ, ഇങ്കാലം എന്ന് പറഞ്ഞാൽ കരി എന്നാണ്. പത്താമത്തെ ചോദ്യം, pick out the word from the options which mean to swear falsely. Okay, to swear falsely, കള്ളസത്യം ചെയ്യുക അല്ലേ? കള്ളസത്യം ചെയ്യുക എന്നുള്ളതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ അർത്ഥം വരുന്ന വാക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. To swear falsely. Okay, ഉത്തരം എന്താണ്? പെർജുവർ. പെർജുവർ എന്ന് പറഞ്ഞാൽ കള്ളസത്യം ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് എന്താണ് അതിൻ്റെ ശരിക്കും അത് അർത്ഥം എന്താണ്? ലൈ അണ്ടർ ഓത്ത് എന്ന് പറയും. ലൈ അണ്ടർ ഓത്ത്, കള്ളസത്യം ചെയ്യുക എന്നതാണ് പെർജുവർ എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ എങ്ങനെയും പറയാം. ഓക്കെ, ടു സ്വയർ ഫാൾസ്ലി. അപ്പോൾ കള്ളസത്യം ചെയ്യുന്നതിന് പറയുന്ന വാക്കാണ് പെർജുവർ. ബാക്കിയുള്ള മൂന്നെണ്ണത്തിൻ്റെ അർത്ഥം എന്താണ് ശരിക്കും നോക്കാം നമുക്ക്. ഓക്കെ, പെർജുവർ എന്ന് പറഞ്ഞാൽ ലൈ അണ്ടർ ഓത്ത് എന്ന് മനസ്സിലായി. അഡ്ജുവർ എന്ന് പറഞ്ഞാൽ എന്താണ്? അജുവർ എന്ന് പറയും കേട്ടോ, ആ ഡി സൈലന്റ് ആണ്. അജുവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏർജ് ഓർ റിക്വസ്റ്റ് സോളംലി, വളരെ ഗൗരവത്തോടെ അല്ലെങ്കിൽ വളരെ ഫോർമലായിട്ടൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ഒരാളോട് റിക്വസ്റ്റ് ചെയ്യുന്നു, അഭ്യർത്ഥിക്കുന്നു എന്നുള്ളതാണ് ഇതെന്ന് പറയുന്നത്, ഏർജ് എന്ന് പറയുന്നത്. ഓക്കെ, അജുവർ എന്ന് പറയുന്നത്, അജുവർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഇഞ്ചുവർ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇഞ്ചുവർ മുറിവേൽപ്പിക്കൽ, ഹാം അല്ലേ, മീൻസ് ടു ഹാം, ഒരാളെ ഹാം ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് ഇഞ്ചുവർ എന്ന് പറയുന്നത്. ഇഞ്ചുറി എന്നൊക്കെ നമ്മൾ നമുക്കറിയാം. ഇഞ്ചുവർ, ഓക്കെ, മുറിവേൽപ്പിക്കുക. ഓക്കെ, നാലാമത്തെ എന്തായിരുന്നു? കൺജുർ. കൺജുർ എന്ന് പറഞ്ഞതാണ് to call upon or summon, വിളിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്, വിളിക്കുക വിളിപ്പിക്കുക എന്നൊക്കെ ഉള്ള അർത്ഥത്തിലാണ് ഇതെന്ന് പറയുന്നത് കൺജുർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളും പഠിക്കുക. ചോദ്യം ഇതായിരുന്നു. ഓക്കെ, ടു സ്വയർ ഫാൾസ്ലി എന്ന അർത്ഥം വരുന്ന വാക്ക് തിരഞ്ഞെടുക്കുക, അതാണ് പേർജർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കി വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ ഇതാണ്. നന്നായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. നമുക്കിനി എക്സാക്ട്ലി ഒരു ഒരു മാസം മാത്രമാണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസ് പരീക്ഷയ്ക്കുള്ളത്. അതേപോലെ തന്നെയാണെങ്കിൽ Secretariat Assistant പ്രിലിംസ് പരീക്ഷ നടക്കാൻ വേണ്ടിയിട്ട് ഏറെക്കുറെ ഒരു മാസം മാത്രമാണുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ എല്ലാവരും പഠിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.